ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ബറാത്തൊക്കെ ആണല്ലോ, അപ്പോൾ ചീരിനി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് ഞാനിന്ന് ബിരിയാണി അരി വെച്ചിട്ടൊരു ചക്കരച്ചോറാണ് ഉണ്ടാക്കണത്. ഉണക്കല്ലരി വെച്ചിട്ടാണ് ശരിക്കും ചക്കരച്ചോറ് ഉണ്ടാക്കുക. ഇതിപ്പോൾ കാഞ്ഞിരമുറ്റത്ത് നേർച്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്ത് ഇവിടെ ഉണക്കല്ലരി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മ പറഞ്ഞതാണ് ബിരിയാണി അരി വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത വീട്ടുകൾക്കൊക്കെ കൊടുത്തപ്പോൾ അവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി ഉണക്കല്ലരി വേണ്ടല്ലോ, നമുക്ക് ബിരിയാണി അരി വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളാം കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഈ ഒരു കപ്പ് കൊണ്ട് ഒന്നര കപ്പ് ബിരിയാണിയുടെ അരിയാണ് എടുക്കുന്നത്. നെയ്ച്ചോറിൻ്റെ അരിയായാലും ബിരിയാണിയുടെ അരിയായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിതവിടെ ഈ ഒരു കപ്പ് കൊണ്ട് ഒന്നര കപ്പാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അരി എത്രയാണെങ്കിൽ അത്ര എടുത്തോളൂ കേട്ടോ. ചക്കരച്ചോറല്ലേ, അപ്പോൾ കുറച്ചധികം ചോറ് വേണമല്ലോ. അപ്പോൾ ഇതാ ഒന്നര കപ്പ് ബിരിയാണിയുടെ അരി എടുത്തിട്ടുണ്ട്. ഇനി അത് കുതിർക്കാനൊന്നും വെക്കണില്ല, നന്നായി കഴുകിയിട്ട് വരാം. നമുക്ക് നേരെ കുക്കറിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് കഴുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. ഇനി കുക്കറൊന്നുമില്ല, നമ്മൾ അടുപ്പിലിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും മതി കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചോറ് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും മതി. ഇതാവുമ്പോൾ രണ്ട് മൂന്ന് വിസിലിന് നന്നായി വെന്ത് വരുമല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ വേഗം ആവാൻ വേണ്ടിയിട്ടാണ് കുക്കറിലിട്ട് കൊടുക്കുന്നത്. ഇനി അതേ കപ്പിൽ നമ്മളിപ്പോൾ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ ഇതേ ഒരു കപ്പിൽ അരി എടുത്തിട്ടുണ്ടെങ്കിൽ അതേ കപ്പിൽ രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ അത്രയല്ല കേട്ടോ എടുക്കുന്നത്, കുറച്ചും കൂടി കൂടുതൽ വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറിനൊക്കെ ആണെങ്കിൽ നമുക്ക് മൂന്ന് കപ്പ് വെള്ളം മതി. ഇത് ഞാൻ അഞ്ച് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളിത് വിസിലടിക്കാൻ വെക്കുമ്പോൾ മറ്റേ നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു വിസിലടിച്ച് രണ്ടാമത്തെ വിസിൽ വരുമ്പോഴത്തേന് നമ്മൾ നിർത്തി വെക്കും. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് നമ്മളൊരു മൂന്ന് വിസിൽ വരെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നെയ്ച്ചോറിലേക്കും ബിരിയാണിയിലേക്കും ഇടുന്ന പോലെ നന്നായി ഉപ്പൊന്നും വേണ്ട, ചെറുതായിട്ടൊരു ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് വിസിൽ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാവുമ്പോഴത്തേനും നമുക്ക് ശർക്കര ഒന്ന് പാനിയാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ അഞ്ചച്ച് ശർക്കരയാണ് എടുക്കുന്നത്. ഇത് വെള്ള ശർക്കരയാണ് കേട്ടോ. നമുക്ക് ആ ഒരു ശർക്കര നല്ല കളർ കിട്ടില്ല, പക്ഷെ മധുരത്തിനൊന്നും ഒരു കുറവുമില്ല. എനിക്കിവിടെ ഒന്നര കപ്പ് അരിക്ക് അഞ്ച് ശർക്കര പാകത്തിനുള്ള മധുരമായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരച്ചും കൂടി ശർക്കര ഇട്ടോളൂ കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതവിടെ നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ തുറക്കണത്, കണ്ടില്ലേ. അപ്പോൾ നന്നായി വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം കൂടുതലൊന്നുമില്ല, വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ശർക്കര ഒക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടിയും കുറുകി വരാനുള്ളതാണ്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ പുതിയ പാത്രമാണ് കേട്ടോ. ഞാൻ നോമ്പിന് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ച പാത്രമാണ്. അപ്പോൾ അതിലാദ്യം തന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ ചക്കരച്ചോറാണ്. അപ്പോൾ ഇനി ആ ചോറ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്കൊരു വേറെ ഒരു ആ ഇങ്ങനത്തെ ഒരു പാത്രത്തിലിട്ടിട്ട് അത് വേവിച്ചെടുത്തിട്ട് അതിലേക്ക് ശർക്കര ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അത് വേഗം ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലിട്ടത്. അപ്പോൾ കുക്കറിലിടണമെന്നൊരു നിർബന്ധവുമില്ല, നമുക്ക് വേറെ പാത്രത്തിലാണെങ്കിൽ അത് വേവിച്ചെടുക്കാം. അപ്പോൾ ചോറെല്ലാം കൂടിയിട്ട് ഇതിലിട്ട് കൊടുത്തിട്ട് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരിച്ചെടുത്തതാണെങ്കിൽ കച്ചറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശർക്കര പാനി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി കയ്യിൽ വെച്ചിട്ട് നമുക്ക് അതിൽ കട്ടകളൊക്കെ ഉണ്ടാവില്ലേ ചോറിൻ്റെ, അതൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുക. അതിങ്ങനെ തിളച്ച് വരും തോറും ഉടഞ്ഞുടഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ആ കയ്യിൽ വെച്ചിട്ട് ഇനി ഉടയാത്തതുണ്ടെങ്കിൽ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് ഉടഞ്ഞ് വന്നോളും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ചക്കരച്ചോറ് ഇഷ്ടമില്ല, കുറച്ചും കൂടി ലൂസാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി മധുരത്തിന് കുറവുണ്ടെങ്കിൽ നമുക്ക് ശർക്കര വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റിയിട്ടും കുറച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയൊരു പത്ത് മിനിറ്റ് നേരം ഈ ശർക്കരയിൽ കിടന്നിട്ട് ഈ ചോറൊന്നും കൂടി ആയി വരണം, ആ മധുരമൊക്കെ ഈ ചോറിലേക്ക് പിടിക്കണ വരെ. അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കൊന്നും വേണ്ട, നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചോറ് അടി പിടിച്ചാലോ പിന്നെ ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ അതാ കണ്ടില്ലേ നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിട്ട് വെന്ത് വരണം എന്നുള്ളത്. അപ്പോൾ അത് വെന്ത് കുഴഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ പാകത്തിനുള്ള വേവിനെക്കാട്ടി കുറച്ചും കൂടി ഒന്ന് ആയാൽ മതി. നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കണേക്കാട്ടിയും കുറച്ചും കൂടി ഒന്ന് വെന്താൽ മതി. അത് വിചാരിച്ച് നന്നായി വെന്ത് ചീഞ്ഞ് പോകരുത്. അപ്പോൾ ശർക്കര ഒക്കെ ആയിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മുറി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു മുറിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിൽ നാളികേരം ചിരകുമ്പോൾ അതിൻ്റെ ചിരട്ടയുടെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ എടുത്ത് മാറ്റിയത്. ഇനിയൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ആ നാളികേരം എല്ലാ ഭാഗത്തേക്കും ആവണ പോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, വെറും മൂന്ന് ചേരുവ വെച്ചിട്ടാണ് നമുക്ക് ഇത്രയും ടേസ്റ്റുള്ളൊരു ചക്കരച്ചോറ് റെഡിയായി വന്നത്. അപ്പോൾ ഇതുപോലെ ഒന്നും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ബിരിയാണി അരിയൊക്കെ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ബിരിയാണി അരി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വെക്കാതിരിക്കേണ്ട, നല്ല ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്, അത്രയ്ക്കും ടേസ്റ്റാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, ഞാൻ ഇത് ഉണ്ടാക്കി കൊടുത്ത എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകവും ചെറുള്ളിയൊക്കെ ഇട്ടതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ചക്കരച്ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താന്ന് ചീരണിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അതൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണേ. ചക്കരച്ചോറ് ഇഷ്ടമില്ലാത്ത ഞാനാണ്, പക്ഷെ ഒരു പ്രാവശ്യം ബിരിയാണി അരി വെച്ചിട്ടുണ്ടാക്കി നോക്കിയപ്പോൾ പിന്നെ എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും മധുരത്തിന് ഞാൻ ചക്കരച്ചോറ് തന്നെ ഉണ്ടാക്കാറുള്ളൂ. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അത് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, കാണാൻ മാത്രമല്ല നല്ല മണമാണ് കേട്ടോ. ബിരിയാണിയുടെ അരിയും ശർക്കരയും നാളികേരം എല്ലാം കൂടിയാവുമ്പോൾ നല്ലൊരു മണമാണ്. പിന്നെ ഇതിൽ ഞാൻ ഏലക്കായ ഇടാറില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഏലക്കായ ആൾക്കാർ ഇടാറുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഞങ്ങളെ വീട്ടിലിതിൽ ചക്കരച്ചോറിൽ ഏലക്കായ ഇടാറില്ല. ഇത് ചൂടാറിയിട്ട് കഴിക്കണം കേട്ടോ. എനിക്ക് ചൂടാറിയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിന് വിളമ്പിയെടുക്കണതാണ്. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ ബിരിയാണിയിൽ വെച്ചിട്ട് ഇതുപോലെ ചക്കരച്ചോറ് ഉണ്ടാക്കി നോക്കില്ലേ? അപ്പോൾ ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഏതെങ്കിലും വീഡിയോയുടെ അടിയിൽ എനിക്ക് വന്നിട്ട് കമൻറ്റിൽ പറയണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചക്കരച്ചോറും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.